വളരെ കാലം മുമ്പ് തന്നെ ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾ നൽകിയ മുന്നറിയിപ്പായിരുന്നു ഫലസ്തീനിലെ ഹമാസ് ഭീകരർക്ക് പാക് ഭീകരരുമായുള്ള ബന്ധം. ഇത് വാർത്തയായപ്പോഴൊക്കെ തന്നെ പാകിസ്ഥാൻ കാലാകാലങ്ങളിൽ അത് നിഷേധിച്ചു. എന്നാൽ ഇപ്പോൾ പാക് ഭീകര സംഘടനയായ ലഷ്കർ എ തൊയ്ബയുടെ ക്യാമ്പിൽ മുഖ്യാതിഥിയായി ഹമാസ് നേതാവ് പങ്കെടുക്കുന്നതിന്റെ ചിത്രങ്ങളാണ് പുറത്തുവരുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് മുമ്പും ഇതേ ഭീകരർ പി ഒ കെയിൽ എത്തിയതിന്റെ വിവരം പുറത്തു വരുന്നുണ്ട്. പാക് അധീന കശ്മീരിലെ ഗുജ്റാൻവാലയിൽ നടന്ന ലഷ്കർ ഭീകര ക്യാമ്പിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തത് ഹമാസ് നേതാവ് നാജി സഹീറാണെന്ന് വ്യക്തമാകുകയാണ്. ലഷ്കറിന്റെ രാഷ്ട്രീയ മുഖമായ പാകിസ്ഥാൻ മർക്കാസി മുസ്ലിം ലീഗ് ഈ പരിപാടി സംഘടിപ്പിക്കുകയായിരുന്നു. ലഷ്കർ ഇ തൊയ്ബ കമാൻഡർ റാഷിദ് അലി സന്ധുവുമായി ഹമാസ് നേതാവ് കൂടിക്കാഴ്ച നടത്തിയെന്നാണ് വിവരം. ലഷ്കറിന്റെയും ഹമാസിന്റെയും ഭീകര നേതാക്കൾ വേദി പങ്കിടുന്ന വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഫെബ്രുവരിയിൽ നാജി സഹീൻ ഉൾപ്പെടെയുള്ള ഹമാസ് നേതാക്കൾ പി ഒ കെയിൽ എത്തി രഹസ്യയോഗം നടത്തിയതായി വാർത്തകൾ പുറത്തു വരികയാണ്. ഫലസ്തീൻ ഭീകര സംഘടനകളും പാക് ഭീകര സംഘടനകളും തമ്മിലുള്ള ബന്ധം ശക്തമാകുന്നതിന്റെ സൂചനകളാണ് പുറത്തുവരുന്നത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഹമാസ് പ്രമുഖ നേതാക്കളും പ്രതിനിധികളും പാകിസ്ഥാൻ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലേക്ക് പലതവണ സന്ദർശനങ്ങൾ നടത്തിയെന്ന് റിപ്പോർട്ടുകളുണ്ട്. ലഷ്കർ എ തൊയ്ബയോട് മാത്രമല്ല, ജെയ്ഷെ മുഹമ്മദ് എന്ന പാക് ഭീകര സംഘടനയോടും ഇവർക്ക് ബന്ധമുണ്ട് എന്ന് സംശയമുണ്ട്. ഈ സന്ദർശനങ്ങളിൽ ജനപങ്കാളിത്ത പരിപാടികളിൽ സംസാരിക്കുകയും ഭീകര സംഘടനാ നേതാക്കളുമായി സംവദിക്കുകയും ചെയ്തതായി ഇന്ത്യ ടുഡേ അടക്കമുള്ള മാധ്യമങ്ങൾ പറയുന്നുണ്ട്. കശ്മീർ ഐക്യദാർഢ്യം പോലുള്ള പരിപാടികളിലും ഹമാസ് നേതാക്കൾ പങ്കെടുത്തതായി വിവരമുണ്ട്. ഹമാസ് പ്രതിനിധികൾ പാക് ഭീകര സംഘടനകളോട് സൈനിക പരിശീലന ആശയപരമായ സഹകരണ കരാർ സ്വഭാവമുള്ള ചർച്ചകൾ നടത്തിയിട്ടുണ്ട് എന്നാണ് വിവരങ്ങൾ. എന്നാൽ ഫലസ്തീൻ എന്ന രാഷ്ട്രത്തിന് ഒപ്പമാണെങ്കിലും ഭീകര സംഘടനകളുമായി തങ്ങൾക്ക് ബന്ധമില്ല എന്നാണ് പാകിസ്ഥാൻ ഔദ്യോഗികമായി പറയുന്നത്. പക്ഷേ കാര്യങ്ങൾ അങ്ങനെയല്ല എന്നാണ് രഹസ്യാന്വേഷണ റിപ്പോർട്ടുകൾ. ഹമാസ് നേതാക്കളും പാകിസ്ഥാൻ തീവ്രവാദികളും തമ്മിൽ വീണ്ടും ഒന്നിക്കുന്നു എന്ന വാർത്ത പുറത്തു വരുമ്പോൾ ഇന്ത്യ കർശനമായ ജാഗ്രതയിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ തുടക്കത്തിൽ സമാനമായ മീറ്റിംഗ് തീവ്രവാദികളും ഹമാസ് നേതാക്കളും തമ്മിൽ പാക് അധീന കശ്മീരിൽ നടന്നു എന്ന വാർത്തകളും പുറത്തു വന്നിരുന്നു. അന്ന് ഇത്രത്തോളം തീവ്രമായ ഒരു ഭീകരാക്രമണത്തിലേക്കുള്ള കോപ്പുകൂട്ടലാണ് എന്നത് ഇന്ത്യ മനസ്സിലാക്കിയിരുന്നില്ലെന്നാണ് വിവരം. അതേസമയം പാക് തീവ്രവാദികളും ഫലസ്തീൻ തീവ്രവാദികളും തമ്മിലുള്ള സഹകരണത്തിൽ നാർക്കോ തീവ്രവാദം സംശയിക്കുന്നുണ്ട്. അഫ്ഗാനിസ്ഥാനിൽ താലിബാന്റെ പിന്തുണയോടെ ഉൽപ്പാദിപ്പിക്കുന്ന കറുപ്പ് വലിയ തോതിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എത്തിക്കുന്നത് തീവ്രവാദ സംഘടനകളിലൂടെയാണ്.
hamas ഈ നെറ്റ്വർക്കിൽ അംഗമാണ് എന്നതിന് തെളിവില്ല. പക്ഷേ ഖത്തറിൽ നിന്ന് വരുന്ന ഫണ്ടടക്കം നിയന്ത്രിക്കാൻ ഇസ്രയേലിനും അമേരിക്കയ്ക്കും കഴിയുന്നുണ്ട്. എന്നിട്ടും ഹമാസിന് കോടികളുടെ പണം വരുന്നത് നാർക്കോ തീവ്രവാദത്തിലൂടെയാണോ എന്ന് സംശയിക്കുന്നുണ്ട്.